ഇപ്പൊ നമുക്കറിയാം, നിങ്ങൾക്ക് 70 വയസ്സായി. 70 വയസ്സ് വെറും അക്കമാണ്. Let's go football, let's go myG Soccer Fest. എന്റെ കൂടെ ഉള്ളത് തങ്ങൾ, വെറ്ററൻസ് ഫുട്ബോളിൽ കളിക്കാൻ വന്നതാണ്. തങ്ങളോട് തന്നെ ചോദിച്ചറിയാം, തങ്ങൾ ഈ പ്രായത്തിലും ഇത്രയും ഫിറ്റ്നസ് ആയി നിൽക്കാനുള്ള ഒരു കാരണം എന്താണ്?
നമ്മൾ എപ്പോഴും നമ്മൾ പ്രായമായി എന്നിട്ട് ഒരു കാര്യത്തിന് മാറി നിൽക്കരുത്. നമ്മൾ കളിയാണെങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരോട് പറയാനുള്ളത്, കുട്ടികളോടും പറയാനുള്ളത്, കളി തുടർന്നുകൊണ്ടേ ഇരിക്കണം. പിന്നെ അവരുടെ ഭക്ഷണം, മറ്റുള്ള കാര്യങ്ങൾ, ഉറക്കം, സമയത്തിന് ഉറങ്ങുക, നേരത്തെ എണീക്കുക, അത് ആരോഗ്യത്തിന്റെ ഒരു മെയിൻ ഘടകമാണ്. മെയിനായിട്ട് അതന്നെ പറയാനുള്ളൂ. പിന്നെ എത്ര പ്രായമായാലും കളിച്ചുകൊണ്ടേ ഇരിക്കുക. കളി ഒരിക്കലും നിർത്തരുത്. നമുക്ക് എത്ര വയസ്സായാലും നമുക്ക് കളിക്കാന്നുള്ളതിനൊരു ഉദാഹരണമാണ് ഞാൻ.
ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ നമുക്കറിയാം, നിങ്ങൾക്ക് 70 വയസ്സായി. 70 വയസ്സ് വെറും അക്കമാണ്. പക്ഷേ ഈ പ്രായം വരെ മറക്കാനാവാത്ത ഒരു ഫുട്ബോൾ ഓർമ്മയിലെ ഒരു ഓർമ്മ ഒന്ന് പങ്കുവെക്കും.
അത് നമ്മൾ SLC പഠിക്കുന്ന സമയത്ത് എനിക്കന്ന് 15 വയസ്സാണ്. അന്ന് നമ്മൾ ഡിസ്ട്രിക്ട് ലെവലിൽ ഒരു കളി വന്നു. അന്ന് ലെവൻസ് ഞങ്ങൾ കളിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ അത് ലെവൻസ് ടൂർണമെന്റ് ആയിരുന്നു, പഴമ്പാലക്കോട് വെച്ചിട്ട്. അന്ന് ഞങ്ങൾ എല്ലാ ടീമിനെയും അടിച്ചിട്ട് ഞങ്ങളന്ന് കപ്പെടുത്തത് ഇന്നും മറക്കാനാവാത്തൊരവസ്ഥയാണ്. അന്ന് മാഷന്മാരും ഞങ്ങളുടെ ഗുരുനാഥന്മാരൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സ്വീകരണം തന്നത്. കല്ലടി സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്.
ഇപ്പൊ വളർന്നു വരുന്ന ഒരുപാട് ഫുട്ബോൾ പ്ലേയേഴ്സ് ഉണ്ട്, യുവാക്കള്. അവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
അവരോട് എനിക്ക് പറയാനുള്ളത് കാര്യമായിട്ട് ഒരിക്കലും നമ്മളെ പ്രാക്ടീസ് നിർത്തരുത്. പിന്നെ സമയത്തിനുള്ള ഭക്ഷണം, ഉറക്കം, പിന്നെ രാവിലെ നേരത്തെ എണീക്കുക, രാത്രി കൂടുതൽ പെട്ടെന്ന് ഉറങ്ങുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മളെ ആരോഗ്യത്തിന്, നമ്മളെ ഫിറ്റ്നസ് കറക്റ്റായിട്ട് വരും. പിന്നെ കളി ഒരിക്കലും നിർത്തരുത്. എത്ര വയസ്സായാലും നമുക്ക് വയസ്സായി എന്നുള്ളൊരു മനോഭാവം നമ്മളെ മനസ്സിന് കൊടുക്കണം. മനസ്സാണ് നമ്മളെ ശക്തി. അപ്പോൾ നമുക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്കറിയാം, അതിനൊരു സാക്ഷിയാണ് നമ്മുടെ തങ്ങൾ മണ്ണാർക്കാട്. ഈ വയസ്സിലും നമ്മുടെ വെറ്ററൻസിന്റെ കൂടെ കളിക്കാൻ കിട്ടിയ ഒരു ഭാഗ്യം നിങ്ങളൊരു ദൈവം അനുഗ്രഹിച്ച് തന്നൊരു ഭാഗ്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് ഇനിയും മുന്നോട്ട് പോട്ടെ. നിങ്ങൾ ലൈഫില് ഈ ഫുട്ബോൾ കളിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മെന്റലി റിക്കവറേഷൻ എത്രത്തോളം എന്ന് പറയുമ്പോൾ?
എന്റെ വളരെ റിലാക്സേഷൻ കിട്ടുന്നുണ്ട് നമുക്ക് ഈ കളിയോട്. കാരണം നമുക്കൊരു ടെൻഷനും ഇല്ല. അതാണ് മെയിൻ. സമയത്തിന് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞു. കാലത്ത് 4, 4:30 നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഉണർന്നുണ്ടാവും. അലാറം വേണ്ട, ഒന്നും വേണ്ട. അതന്നെ നമ്മുടെ ആ ഒരു ഇതിനെ കൊണ്ടുള്ള പ്രയോജനം തന്നെയാണ്.
പിന്നെ ഒരുപാട് ബന്ധങ്ങളിലെ നമ്മൾക്ക് ഒരുപാട് ബന്ധങ്ങൾ ഫുട്ബോളിലൂടെ.
അല്ല, ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഇപ്പൊ പോയിട്ട് തിരുവനന്തപുരം മുതൽ പിടിച്ച് പിന്നെ കാസർഗോഡ് വരെ നമുക്ക് ഈ മേഖലയിൽ ബന്ധമായി. നമ്മുടെ MVSF, Malappuram veterans football അസോസിയേഷന്റെ കെയർ ഓഫിൽ ഞാൻ ചേർന്ന അന്ന് മുതൽ കണ്ടമാന സ്ഥലങ്ങളിൽ നമുക്ക് കളി വരികയും ആ സംഘടന നമുക്ക് ഇതിനൊരു വളർച്ച തന്നിട്ടുണ്ട്. അതോടുകൂടി നമ്മളെല്ലാം എത്രയോ ഫ്രണ്ട്സാണ്. എവിടെ ചെന്നാലും നമ്മൾ കുടുങ്ങുന്ന ഒരു അവസ്ഥ വരുന്നില്ല. എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. എല്ലാ മേഖലയിലും ആളുണ്ട്.
അപ്പൊ ഈ സ്പോർട്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾക്ക് കോണ്ടാക്ട്സ് ഉണ്ടാക്കാം, ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കല്ലേ, ഈ പ്രത്യേകിച്ച് നമ്മൾ ഫുട്ബോളിലൂടെ, പ്രത്യേകിച്ച് നമ്മൾ
ആരോഗ്യം, കോണ്ടാക്ട്സ് എല്ലാം നമുക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ മനസ്സിനാണ് ഒരു റിലാക്സേഷൻ കിട്ടുക. മനസ്സിനൊരു പ്രയാസമില്ല നമുക്ക് വളരെ. പിന്നെ നമുക്ക് എന്റെ കുടുംബമായിട്ട് എനിക്ക് ഫുൾ സപ്പോർട്ട് വേണം.
തീർച്ചയായിട്ടും ഇനിയും ദൈവം നിങ്ങൾക്ക് കളിക്കാനുള്ള ഭാഗ്യം ഫിസിക്കലി, മെന്റലി, ഇമോഷണലി, സോഷ്യലി ഒക്കെ തരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇവിടെ ഒരു കളിക്കാൻ ഇങ്ങനെ ഒരു അവസരം തന്ന സോക്കർ ക്ലബിനും അവരുടെ ഭാരവാഹികൾക്കും ഞാൻ വളരെയധികം നന്ദി പറയണം.
ക്രിസ്മസും ന്യൂ ഇയറും.